NF Varghese എന്ന നടൻ ദിലീപിനെ കണ്ണു പൊട്ടുന്ന തെറി വിളിക്കുകയും അവസാനം ദിലീപ് പൊട്ടി പൊട്ടി കരയുകയും ചെയ്തത് ഒരു കാലത്ത് സിനിമാക്കാരുടെയൊക്കെ ഇടയിലെ പരസ്യമായ രഹസ്യമായിരുന്നു. ദിലീപിനെ NF Varghese തെറി വിളിച്ചതിൻ്റെ ന്യായം ആരുടെ ഭാഗത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും NF വർഗീസിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അതായത് മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലേക്ക് എത്തിയവരാണ് ദിലീപും NF വർഗീസും. മിമിക്രി കാലങ്ങളിൽ ഒരുപാട് വേദികളിൽ ഇവരെ പരിപാടി അവതരിപ്പിച്ചിട്ടുമുണ്ട്. അതുപോലെ സിനിമയിലും പിൽക്കാലത്ത് ഇരുവരും വേഷമിട്ടിട്ടുമുണ്ട്. എന്നാൽ തുടക്കകാലത്ത് ഈ സിനിമയിലേക്കൊക്കെ സജീവമാകുന്ന കാലത്ത് ഇവർ രണ്ടുപേരും നല്ല ഉടക്കിലായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സിനിമയിൽ തനിക്ക് ലഭിക്കാൻ പോകുന്ന അവസരങ്ങൾ മുഴുവനും ദിലീപ് മുടക്കുമെന്നൊരു ഭയം NF വർഗീസിനുണ്ടായി. കാരണം മിമിക്രിയുമായിട്ട് ബന്ധപ്പെട്ട നടന്ന കാലത്ത് NF Varghese ദിലീപിനെ കണ്ണു പൊട്ടുന്ന തെറി വിളിച്ചതിൻ്റെ ബാക്കിയായിട്ട് പ്രതികാരം തീർക്കുമെന്നാണ് അദ്ദേഹം ഭയപ്പെട്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നടന്ന കാര്യം എന്താണെന്ന് ലാൽ ജോസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് NF വർഗീസിനെ ആളുകളൊക്കെ അറിയുന്നത് കൊച്ചിൻ ഹരിശ്രീയുടെ മിമിക്സ് പരേഡിൻ്റെ അനൗൺസറായിട്ടാണ്. ഘനഗംഭീരമായ ശബ്ദത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അപ്പോൾ അനൗൺസ്മെൻറ്റിൻ്റെ ഒപ്പം തന്നെ ചില സ്കിറ്റുകളിലെ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ പുറത്തിറങ്ങിയ മിമിക്രി വീഡിയോ കാസറ്റുകളിൽ NF Varghese വളരെ സജീവമായിരുന്നു. അപ്പോൾ പോകെ പോകെ വിഷ്ണു ലോകം എന്നൊരു സിനിമയിൽ ദിലീപ് വന്നു. അപ്പോൾ ദിലീപ് വന്നപ്പോൾ ഈ NF Varghese എന്നുള്ള വ്യക്തിയെ കുറിച്ചൊക്കെ ഇങ്ങനെ മിമിക്രിക്കാരനാണെന്നും സിനിമയിൽ അവസരം തേടി നടക്കുകയാണെന്നും നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ ദിലീപ് പറഞ്ഞ് ലാൽ ജോസ് ഉൾപ്പെടെയുള്ള പല സംവിധായകർക്കും അദ്ദേഹത്തെക്കുറിച്ച് കേട്ട് പരിചയമുണ്ട്. അപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നു. അതിനകത്ത് രണ്ടോ മൂന്നോ റോളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഒരു സീനിൽ അഭിനയിക്കാൻ ആരെ വേണമെന്ന് ചോദിക്കുമ്പോൾ ദിലീപ് തന്നെ കമൽ സാറിനോട് പറയുകയാണ്, നമുക്ക് ആ വേഷം NF വർഗീസിന് കൊടുക്കാം എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ദിലീപ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപ് തനിക്ക് സിനിമയിലുള്ള അവസരം മുടക്കുമെന്നെല്ലാം NF Varghese പറയുന്ന കാര്യം ദിലീപിൻ്റെ കയ്യിലും എത്തിയായിരുന്നു. അപ്പം ആ സിനിമയിൽ അവസരം കിട്ടിയില്ല, തീർച്ചയായിട്ടും ഈ ചീത്തപ്പേര് ദിലീപിൻ്റെ തലയിലാവും. അതിൽ നിന്ന് തന്നെ ഒരു മോചനം വേണമെന്നാണ് ദിലീപ് ഉദ്ദേശിച്ചത്. അതായത് ഹരിശ്രീയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്ന ഒരു ദിവസം ദിലീപ് വന്ന് ഹരിശ്രീയിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ദിലീപ് ഓസ്കാർ എന്ന് പറയുന്ന അവരുടെ എതിർ ഗ്രൂപ്പ്, ഹരിശ്രീയുടെ എതിർ ഗ്രൂപ്പ്, അതിൽ അബിയും നാദിർഷയ്ക്കും ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ പെട്ട ബേബി എന്ന് പറയുന്ന വ്യക്തി ആവശ്യപ്പെട്ടതിനനുസരിച്ച് ദിലീപ് ഇവിടുത്തെ പ്രോഗ്രാം ഉള്ള ഒരു ദിവസം NF വർഗീസിനോടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോടോ ആരോടും പറയാതെ ഈ പ്രോഗ്രാമിൽ നിന്ന് മുങ്ങി അവരുടെ സുഹൃത്തുക്കളുടെ ഓസ്കാർ എന്ന് പറയുന്ന എതിർ ഗ്രൂപ്പിൽ പോയി ഒരു പരിപാടി അങ്ങോട്ട് അവതരിപ്പിച്ചു. അപ്പം ദിലീപിന് അബിയെ നാദിർഷയെന്നും ഒഴിവാക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ചെയ്തത്. മാത്രമല്ല അവരുടെ പ്രോഗ്രാമിന് ഒരാൾ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഹരിശ്രീക്ക് പ്രോഗ്രാമുണ്ട്. സാധാരണ ചിലപ്പോൾ കലാകാരന്മാരിങ്ങനെയൊക്കെ മാറ്റം വരുത്താറുണ്ട്. പക്ഷേ ഒരാളില്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ റോള് നന്നായിട്ട് കൈകാര്യം ചെയ്യും. അപ്പോൾ താനില്ലെങ്കിലും ഹരിശ്രീയിലെ പ്രോഗ്രാം നടന്നോളുമല്ലോ. പക്ഷേ അബിയുടെ നാദിർഷയുടെ ഒന്നും പ്രോഗ്രാം അവിടെ ആരുമില്ലെങ്കിൽ നടക്കുകയില്ല. അപ്പോൾ അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ദിലീപ് പോയത്. അങ്ങനെ ഇത് വലിയൊരു പ്രശ്നമാകുമെന്ന് ദിലീപ് ചിന്തിച്ചില്ല. അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞെന്നാൽ ചോറെങ്ങും കൂറങ്ങും എന്ന് പറയുന്ന രീതിയിൽ ദിലീപ് ഇവിടുത്തെ ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവരുടെ ശത്രുപാളയത്തിൽ പോയി ഇപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി അവതരിപ്പിക്കുന്നു. അന്നത്തെ ദിവസം ഇവിടെ പരിപാടിയുണ്ട്, അതിന് പങ്കെടുത്തതുമില്ല. എന്തായാലും സംഭവം അവസാനം പരിപാടിയൊക്കെ വിജയിച്ചു. സംഭവം എല്ലാം പുറത്തായി. തിരിച്ച് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ രീതിയിൽ ദിലീപ് പമ്മി പമ്മി ഒരു കള്ളച്ചിരിയൊക്കെയായിട്ട് പിന്നീട് ഇവിടെ വന്ന് കയറുമ്പോൾ കൃത്യമായിട്ട് NF വർഗീസിൻ്റെ മുന്നിലാണ് വന്നു പെട്ടത്. അദ്ദേഹം ദിലീപിനെ കണ്ടപാടെ തന്തേനേയും തള്ളേനെയും ഒക്കെ ചേർത്തിട്ട് മനോഹരമായ ചില പദപ്രയോഗങ്ങൾ സരസ്വതി വിലാസം അങ്ങോട്ട് നന്നായിട്ട് പെരുമാറി. അതാണ് വീട്ടിലിരിക്കുന്ന അപ്പനെ അമ്മയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ തെറി വിളിക്കാൻ പാടുണ്ടോ, ഞാൻ ചെയ്ത തെറ്റിന് എന്നാണ് ദിലീപ് ഇതിന് മറുപടിയായിട്ട് ചോദിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനാണ് യഥാർത്ഥത്തിൽ NF varghese ദിലീപിനെ പൂര തെറി വിളിച്ചത്. വർഗീസ് ആണെങ്കിൽ അന്നേരത്തെ ഒരു ദേഷ്യത്തിനങ്ങ് പറഞ്ഞു പോയതാ, അല്ലാണ്ട് പിന്നീട് അദ്ദേഹത്തിന് അതിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. കലിപ്പ് സ്വാഭാവികമാണല്ലോ ഇത്തരത്തിലൊരു പരിപാടി കാണിച്ചിട്ട് പോകുമ്പോൾ, അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ പിൽക്കാലത്ത് ദിലീപ് കമൽ സാറിൻ്റെയൊക്കെ അസിസ്റ്റൻ്റ് ഡയറക്ടറായെന്ന് അറിഞ്ഞപ്പോൾ NF varghese പറഞ്ഞ കമൽ സാറിൻ്റെ കൊടുത്ത് ഒരു പരിപാടിയായാലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനി അതൊരിക്കലും നടക്കില്ല, കാരണം ഞാനും ദിലീപും തമ്മിൽ ഇന്ന പോലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവന് ഇപ്പം കമലിൻ്റെ കൂട്ടത്തിലുണ്ട് താനും, അതുകൊണ്ട് തൻ്റെ സിനിമാ മോഹം തീർന്നു എന്ന് NF varghese പറഞ്ഞത് അറിഞ്ഞതുകൊണ്ടാണ് ദിലീപ് അയാൾക്ക് തന്നെ ആ റോള് കൊടുക്കണമെന്ന് ചോദിച്ചു വാങ്ങി ദിലീപ് NF വർഗീസിന് ചില റോളുകളൊക്കെ വാങ്ങിക്കൊടുത്തത്.